ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ പി എസ് സിയുടെ ടെൻത്ത് ലെവൽ പരീക്ഷകൾക്കായി പഠിക്കുന്നവരും പഠിച്ചു തുടങ്ങുന്നവരും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, ഏതൊരു എക്സാമിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിലും ആ എക്സാം ഡിമാൻഡ് ചെയ്യുന്ന സിലബസ് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെൻത്ത് ലെവൽ എക്സാംസിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് പൊതുവിജ്ഞാനത്തിൽ നിന്നും അതുപോലെ ആനുകാലികം, കേരള നവോത്ഥാനം ഈ ടോപ്പിക്കുകളിൽ നിന്നെല്ലാം വരുന്നത് അറുപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അതിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല ഇവയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലീന സംഭവങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. കേരളത്തിലെ മാത്രം പോരാ, ഇന്ത്യയിലെയും സമകാലീനമായിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പഠിച്ചു വെക്കുക. അതുപോലെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ, അതിർത്തികളും അതിരുകളും, ഊർജ മേഖലയിലെയും ഗതാഗത വാർത്താവിനിമയ മേഖലയിലെയും പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ എന്നിവയെ സംബന്ധിച്ചിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള അറിവ്. പത്ത് മാർക്കിൻ്റെതായിട്ടുള്ള പോർഷൻസ് ആണ്. അപ്പൊ നന്നായിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട വെല്ലുവിളികൾ തുടങ്ങിയവയെല്ലാം പഠിക്കേണ്ടതായിട്ടുണ്ട്. പത്ത് മാർക്കിന്റെ പോർഷനാണ്, നന്നായിട്ട് പഠിക്കുക. അടുത്തതായിട്ട് ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും ഫണ്ടമെന്റൽ റൈറ്റ്സും, അതുപോലെ ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം തുടങ്ങിയ അടിസ്ഥാനമായിട്ടുള്ള വിവരങ്ങൾ, മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ എന്നിവയെ സംബന്ധിച്ചിട്ടുള്ള അറിവുകൾ, ഇതെല്ലാം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ അതേക്കുറിച്ചൊക്കെ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ എന്തൊക്കെയാണ്? നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയ ഉദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവുകൾ. അടുത്തതായിട്ട് വരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരും കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണവും അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, വി ടി ഭട്ടതിരിപ്പാട്, കുമാരഗുരു, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കളും. ഇവരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും ഈ വ്യക്തികൾ നേതൃത്വം കൊടുത്ത മുന്നേറ്റങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് നമ്മൾ ജനറൽ സയൻസിൻ്റെ അതുപോലെ ഫിസിക്കൽ സയൻസിൻ്റെ എല്ലാം സിലബസ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സിലബസുകളെല്ലാം കവർ ചെയ്തുകൊണ്ട് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നതിന് വേണ്ടി നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ് bristu learning app. ഇത് നിങ്ങളുടെ മൊബൈൽ പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് സെവൻത്ത് ലെവൽ തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ prelims മെയിൻസ് എക്സാമിൻ്റെയും സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകൾ, അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, മോക്ക് ടെസ്റ്റുകൾ, previous year questions, statement type questions, new pattern രീതിയിലുള്ള ചോദ്യങ്ങൾ, നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള മെന്റർ സപ്പോർട്ട് തുടങ്ങി ഒട്ടനവധി ഫീച്ചേഴ്സ് ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ഈ ആപ്ലിക്കേഷന്റെ പ്രീമിയം ചാർജ് എന്ന് പറയുന്നത് ആറ് മാസത്തേക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് ഫൈവ് എന്ന കോഡ് ഉപയോഗിച്ച് eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടാകും. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് ജനറൽ സയൻസിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നോക്കാം. ആദ്യമായിട്ട് നാച്ചുറൽ സയൻസ് ആണ്. അതിൽ വരുന്നത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, അതായത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അടുത്തതായിട്ട് ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, വൈറ്റമിൻസും അവ ഡെഫിഷ്യൻ്റ് ആയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന രോഗങ്ങൾ എന്താണ് എന്നിവയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കുക. അടുത്തതായിട്ട് രോഗങ്ങളും രോഗകാരികളും, ഡിസീസും അത് പരത്തുന്ന രോഗകാരികളെ കുറിച്ചും അറിഞ്ഞിരിക്കുക. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ ന്യൂസിലെല്ലാം വരും, അപ്പൊ അതെല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, ഇവയെല്ലാം ന്യൂസിലെല്ലാം വരുന്നതാണ്, അപ്പൊ അതെല്ലാം വായിച്ച് ഓർത്തിരിക്കുക. വനങ്ങളും വനവിഭവങ്ങളും അതുപോലെ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, സോ ഇവയെക്കുറിച്ചൊക്കെയുള്ള ബേസിക് ആയിട്ടുള്ള ഒരു നോളജ് ഉണ്ടാക്കിയെടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ഫിസിക്കൽ സയൻസ് ആണ് നോക്കുന്നത്. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, ഓസ് ആൻഡ് മിനറൽസ് ആണ്. അതുപോലെ മൂലകങ്ങളും അവയുടെ വർഗീകരണവും, എലമെന്റ്സും അവയുടെ ക്ലാസിഫിക്കേഷൻ, അതുപോലെ ഹൈഡ്രജനും ഓക്സിജനും ഇമ്പോർട്ട രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെന്റ്സ് ആണ്, അവയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അതുപോലെ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ ഡെയിലി ലൈഫിലുള്ള ഇവയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ദ്രവ്യവും പിണ്ഡവും മാറ്റേഴ്സിനെ കുറിച്ചാണ്, സോ അത് നന്നായിട്ട് പഠിക്കണം. പ്രവൃത്തിയും ഊർജവും, അത് നമ്മുടെ ഫിസിക്സിലെ ഒരു ടോപ്പിക്കാണ്, സോ അത് പഠിക്കുക. ഊർജവും അതിൻ്റെ പരിവർത്തനവും നമ്മുടെ പ്രോബ്ലംസ് എല്ലാം മോസ്റ്റ്ലി ചോദിക്കുന്ന ഒരു പോർഷൻസ് ആണ്. താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, അതുപോലെ സൗരയൂഥവും സവിശേഷതകളും. സോ ഇതൊക്കെ നമുക്ക് പ്രോബ്ലംസ് ചോദിക്കാൻ കൂടുതൽ സാധ്യതയുള്ള ഓരോ ചാപ്റ്റേഴ്സ് ആണ്. സോ അത് മാക്സിമം നന്നായിട്ട് പഠിക്കുക. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത മാത്സ് നോക്കാം.
മാത്സിൽ ഫസ്റ്റ് ലഘു ഗണിതമാണ് വരുന്നത്. അതിൽ വരുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും അതുപോലെ ലസാഗു ഉസാഗു L C M H C F ഒക്കെയാണ്. ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി ആവറേജ് ആണ്, ലാഭവും നഷ്ടവും, അതുപോലെ സമയവും ദൂരവും. ഇത്രയും പോർഷൻസ് ആണ് മാത്സിലെ ലഘുഗണിതത്തിൽ നിന്ന് ചോദിക്കുന്നത്. പത്ത് മാർക്കിൻ്റെതായിട്ടുള്ള പോർഷൻ ആണ്. അടുത്തതായിട്ട് മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും, അതും പത്ത് മാർക്കിൻ്റെതായിട്ടുള്ള പോർഷൻ ആണ്. സിലബസ് നോക്കാം. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ക്രിയകൾ, ശ്രേണികൾ അതായത് സീരീസ് ആണ്, സമാന ബന്ധങ്ങൾ, തരം തിരിക്കൽ, അർത്ഥവത്തായിട്ടുള്ള രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം. നമുക്കറിയാം എക്സാമിന് ഈ പോർഷനിൽ നിന്നെല്ലാം സ്ഥിരമായിട്ട് ചോദ്യങ്ങളെല്ലാം വരാറുണ്ട്. നന്നായിട്ട് പഠിക്കുക. പഠിച്ചാൽ മാത്രം പോരാ, പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യുക കൂടി ചെയ്യുക. അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇനി നടക്കാനിരിക്കുന്ന ടെൻത്ത് ലെവൽ പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് store keeper tenth level exam ആണ്. Kerala State Poultry Development Corporation ലിമിറ്റഡിന്റെ കീഴിൽ വരുന്നതാണ്. ഒക്ടോബർ ഡിസംബർ ടൈമിലായിരിക്കും അതിന്റെ എക്സാം നടക്കുന്നത്. അതുപോലെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് store keeper tenth level exam ആണ്. എക്സാം വരുന്നത് ഒക്ടോബർ ഡിസംബർ കാലയളവിലാണ്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കീഴിലാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരിക്കും നടക്കുന്നത്. അതുപോലെ വരുന്നത് കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അസിസ്റ്റന്റ് ടൈം കീപ്പർ ആണ്. ടെൻത്ത് ലെവലാണ് യോഗ്യത. പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. എക്സാം വരുന്നത് ഒക്ടോബർ ഡിസംബർ കാലയളവിലാണ്. അതുപോലെ കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലബോറട്ടറി അസിസ്റ്റന്റ് ടെൻത്ത് ലെവലാണ് യോഗ്യത. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. എക്സാം വന്നിട്ട് ഒക്ടോബർ ഡിസംബർ കാലയളവിലാണ്. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഫീസ് അറ്റൻഡന്റ് ടെൻത്ത് ലെവലാണ് യോഗ്യത വരുന്നത്. എക്സാം വരുന്നത് ഒക്ടോബർ ഡിസംബർ കാലയളവിലാണ്. ഈ പരീക്ഷകൾക്കെല്ലാം ഇനിയും നമ്മുടെ മുന്നിൽ സമയമുണ്ട്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിച്ചു തുടങ്ങാം. പഠിച്ചാൽ മാത്രം പോരാ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടി പ്രാക്ടീസ് ചെയ്യുക. ന്യൂ പാറ്റേൺ രീതിയിലുള്ള ചോദ്യങ്ങളും പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും കൂടാതെ പതിനായിരക്കണക്കിന് ചോദ്യോത്തരങ്ങളും സ്റ്റഡി പ്ലാനുകളും പ്രോപ്പർ ഗൈഡൻസോട് കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്ന bristu learning app ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുക. പ്രീമിയം മെമ്പർ ആവുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.